സാരില്ല ചേച്ചി, ചേട്ടൻ നല്ല തീരുമാനമാണ് എടുത്തത്. ചേട്ടൻ ഇവിടെ നിന്നാ ചേച്ചിയുടെ പഠിപ്പ് മുടങ്ങും, അതുകൊണ്ടാണ് പോകാൻ തീരുമാനിച്ചത്. ചേച്ചിക്കൊരു ജോലി കിട്ടിയിട്ട് നാട്ടിൽ നിൽക്കാമെന്ന് പറയുന്നത് ചേച്ചിയുടെ വാശിയോടെ പഠിച്ച് ജോലി വാങ്ങാൻ തന്നെയാണ്, നാൻസി പറഞ്ഞു. അത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഒരു സമാധാനമുള്ളത് ഇനി വന്നാൽ പോക്കില്ലല്ലോ എന്നതാണ്, സോഫി പറഞ്ഞു. മോൻ എവിടെ മോളെ? സോഫി പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു. അവൻ നല്ല കളിയാ, കുട്ടികൾ മാറി മാറി എടുത്ത് നടക്കുകയാണ്, നാൻസി പറഞ്ഞു. അപ്പോഴാണ് അപ്പച്ചൻ്റെ മൂത്ത പെങ്ങൾ റൂമിലേക്ക് കയറി വന്നത്. ഞാൻ നടു ചായാൻ വന്നതാ മക്കളെ, ഇരുന്നിരുന്ന് നടുവേദന തുടങ്ങി, അമ്മായി പറഞ്ഞുകൊണ്ട് ബെഡിൽ കയറി കിടന്നു. സോഫി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പിന്നാലെ നാൻസിയും. ഏറെ വൈകിയാണ് ആൽബി വന്നത്. കൂടെ ഇളയപ്പൻ്റെ മോൻ ടോമിയുമുണ്ട്. കാർ നിർത്തി ആൽബി ഇറങ്ങി. കൂടെ ടോമിയും. സോഫി ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. മോൻ ഉറങ്ങിയോ സോഫി? ആൽബി ചോദിച്ചു. ഉറങ്ങി. ഈച്ചാൻ കുളിക്കുന്നുണ്ടോ? സോഫി ചോദിച്ചു. കുളിക്കണം, ശരീരം മുഴുവൻ വിയർപ്പാണ്, ആൽബി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. നിരത്തി വിരിച്ച പായിൽ നിരന്ന് കിടപ്പാണ് വന്ന കുട്ടികൾ. ഇച്ചായ, റൂമിൽ അമ്മായി കിടക്കുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരാം, സോഫി ചെറിയ വിഷമത്തോടെ പറഞ്ഞു. ഇന്നിപ്പോൾ നമ്മളെവിടെ കിടക്കും? അടുക്കളയിൽ ആളുണ്ടോ? ആൽബി ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ സോഫി വിക്കി. സാരില്ല, എല്ലാവരും കൂടുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. നീ ടവലും മാറാനുള്ളതും എടുത്തിട്ട് വാ. ആൽബി മുറ്റത്തേക്കിറങ്ങി. പിന്നാലെ ബാത്റൂമിലേക്ക് പോയി. സോഫി റൂമിൽ കയറി അവൻ്റെ ഡ്രസ്സ് എടുത്ത് അടുക്കള വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ആൽബി അരത്തിണ്ണിലിരിക്കുകയായിരുന്നു. അവളെ പിടിച്ച് തൻ്റെ അരികിലിരുത്തിയവൻ. ഇന്നെൻ്റെ പെണ്ണിനെ നേരെ കണ്ടിട്ട് പോലുമില്ല, പറഞ്ഞുകൊണ്ട് അവളെ കവിളിൽ ഉമ്മ വെച്ചു. ദേ ഇച്ചാ, ആരും ഉറങ്ങിയിട്ടില്ല, ആരെങ്കിലും കാണും, സോഫി കുതറി മാറിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ആര് കണ്ടാലും എനിക്ക് കുഴപ്പമില്ല, നീ എൻ്റെ പെണ്ണല്ലേ, അല്ലാതെ വേറെ പെണ്ണൊന്നും അല്ലല്ലോ, ആൽബി ഒന്നുകൂടെ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. കുളിച്ചേച്ചി വാ ഇച്ചാ, നേരെ ഒരുപാടായി, സോഫി അവൻ്റെ കവിളിൽ രണ്ട് കൈ കൊണ്ടും പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, നീ അകത്തേക്ക് കയറിക്കോ, തണുപ്പുണ്ട് പുറത്ത്, ആൽബി പറഞ്ഞു. ഇച്ചൻ കുളിച്ചിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാം, സോഫി തൂണിൽ ചാരി ഇരുന്നുകൊണ്ട് പറഞ്ഞു. ആൽബി കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അവൾ തൂണിൽ ചാരി ഇരിപ്പുണ്ട്. തല ടവൽ കൊണ്ട് അമർത്തി തുടച്ചുകൊണ്ട് ആൽബി അവളുടെ അടുത്തേക്ക് വന്നു. നമുക്ക് ഇവിടെ കുറച്ചു നേരം ഇരിക്കാം. അവളുടെ മടിയിൽ തല വെച്ച് തിണ്ണയിൽ നിവർന്ന് കിടന്നു ആൽബി. ആകാശത്ത് മിന്നി മിന്നി തിളങ്ങുന്ന നക്ഷത്രം അവരെ നോക്കി കണ്ണിറക്കി. സോഫിയുടെ വിരലുകൾ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ അവർ ഇരുന്നു. രണ്ടുപേരുടെയും മനസ്സിൽ വിരഹത്തിൻ്റെ വേദന താളം കെട്ടിക്കിടക്കാൻ തുടങ്ങിയിരുന്നു. അറിയാതെ സോഫിയുടെ കണ്ണുകൾ നിറഞ്ഞു. കുറേ സമയം അവർ അവിടെ ഇരുന്നു. ആൽബി ഉറക്കത്തിലേക്ക് വഴുതി വിടാൻ തുടങ്ങി. ഇച്ചായ, അകത്തേക്ക് കിടക്കാം, സോഫി തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് മയങ്ങിപ്പോയി. ആൽബി എഴുന്നേറ്റു.
രണ്ടുപേരും അകത്തേക്ക് കയറി. സോഫി വാതിലടച്ച് അവൻ്റെ കൂടെ പോയി. അല്ല, എല്ലായിടവും ഫുള്ളാണല്ലോ, നീ ഒരു തലയിണ ഇങ്ങോട്ട് എടുത്തേ, ഞാൻ ടോണിയുടെ കൂടെ പുറത്ത് കിടക്കാം, ആൽബി പറഞ്ഞു. തണുപ്പടിക്കും ഇച്ചായ, ഇവിടെ കുട്ടികളുടെ കൂടെ കിടക്കാം. സോഫി നിരന്ന് കിടക്കുന്ന കുട്ടികളെ ഒതുക്കി കിടത്തി ചെറിയ സ്ഥലമുണ്ടാക്കി. ആൽബി അവിടെ കിടന്നു. നീ എവിടെ കിടക്കും? ആൽബി ചോദിച്ചു. അമ്മായി കിടക്കുന്നതിന് താഴെ മോനുമായി നാൻസി കിടക്കുന്നുണ്ട്, അവിടെ കിടന്നോളാം. ഇച്ചേന് ബുദ്ധിമുട്ടായല്ലേ, താഴെ കിടന്നൊന്നും ശീലമില്ലാത്തതല്ലേ? സോഫി വിഷമത്തോടെ ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല, നീ പോയി കിടക്ക്, നാളെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതല്ലേ, ആൽബി പറഞ്ഞു. സോഫി റൂമിലേക്ക് നടന്നു. പിറ്റേന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് സോഫി നോക്കുമ്പോൾ ആൽബി നല്ല ഉറക്കത്തിലായിരുന്നു. കമിഴ്ന്ന് കിടക്കുന്ന അവൻ്റെ പുറത്ത് കാൽ കയറ്റി വെച്ചാണ് ഇളയപ്പൻ്റെ മോൻ കിടക്കുന്നത്. സോഫിക്ക് ചിരി പൊട്ടി. അവൾ പതിയെ അവൻ്റെ കാലെടുത്ത് മാറ്റി അടുക്കളയിലേക്ക് നടന്നു. ഇളയമ്മയും അമ്മച്ചിയും അടുക്കളയിൽ പണികളിലായിരുന്നു. സോഫി വേഗം ബ്രഷ് ചെയ്ത് ഫ്രഷായി വന്നു. ഓരോരുത്തരായി എഴുന്നേറ്റ് വരാൻ തുടങ്ങിയിരുന്നു. ആൽബിക്ക് ചായയുമായി സോഫി പോയി അവനെ വിളിച്ചുണർത്തി. ചായ വാങ്ങി ഉമ്മറത്തെ ചാരു കസേരയിൽ പോയിരുന്നു ആൽബി. കാലത്തെ ഭക്ഷണം കഴിച്ച് എല്ലാവരും സമ്മതത്തിന് പോകാൻ ഒരുങ്ങി. നാൻസിയെ നന്നായി ഒരുക്കി സോഫി. എല്ലാവരും പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. സോഫി ഇനിയും ഒരുങ്ങിക്കഴിഞ്ഞിട്ടില്ല. അപ്പച്ചൻ ബഹളം വയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. മോളെ, നീ പെട്ടെന്ന് ചെന്ന് വേഷം മാറി വാ, അമ്മച്ചി തിരക്ക് കൂട്ടി. സോഫി വേഗം ഡ്രസ്സ് മാറാൻ കയറി. ചിക്കു കളർ സാരിയായിരുന്നു അവളുടെ വേഷം. അതിൽ മെറൂൺ വർക്ക് ചെയ്ത ബ്ലൗസും കല്യാണത്തിന് ആൽബി കൊടുത്ത ഡയമണ്ട് നെക്ലേസും ഇട്ടു സോഫി ഒരുങ്ങി വന്നപ്പോൾ കല്യാണ പെണ്ണിനേക്കാൾ സുന്ദരിയായി സോഫി. അവളുടെ അതേ കളർ കുർത്തിയായിരുന്നു ആൽബിയുടെ. മോനും അതേ കളർ ഡ്രസ്സായിരുന്നു. ആൽബി പോയി കാർ തിരിച്ചിട്ടു. നാൻസിയും അമ്മച്ചിയും സിൻസിയും മോനും പിന്നിൽ കയറി. സോഫി മുന്നിലിരുന്നു. അപ്പച്ചൻ മറ്റുള്ളവരുമായി ഏൽപ്പിച്ച വണ്ടിയിൽ പള്ളിയിലേക്ക് പുറപ്പെട്ടു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഫോട്ടോ എടുക്കാനും മറ്റും തിരക്കായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് ചെറുക്കൻ്റെ വീട്ടുകാരെല്ലാം തിരിച്ചു പോകാൻ ഒരുങ്ങി. എല്ലാം വളരെ ഭംഗിയായി കഴിഞ്ഞു. എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വന്നു. ബന്ധുക്കളെല്ലാം യാത്ര പറഞ്ഞു പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആൽബിയും പോകാൻ എഴുന്നേറ്റു. ശരി, പോകാം സോഫി, ഇനിയും താമസിച്ചാൽ ഇരുട്ടും. അപ്പോൾ ഇനി പോയിട്ട് വന്നിട്ട് കാണാം. കല്യാണത്തിന് എനിക്ക് കൂടാൻ പറ്റിയില്ലെങ്കിലും എല്ലാം നന്നായി തന്നെ നടക്കും കേട്ടോ, നാൻസിയെ നോക്കി പറഞ്ഞു ആൽബി. അവനത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമമായി. മറ്റന്നാൾ ഉച്ചയ്ക്ക് ഞാൻ പോകും, അപ്പോൾ ഇനി വന്നിട്ട് കാണാം, ആൽബി പറഞ്ഞിറങ്ങി. സോഫി നിറഞ്ഞ മിഴികളോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് മോനെടുത്ത് കാറിൽ കയറി. വീട്ടിലെത്തുമ്പോൾ നേരം ഇരുട്ടി തുടങ്ങി. മോൻ ഉറക്കമായി. നന്നായി ക്ഷീണിച്ചു പോയിരുന്നു ആൽബി. കിടന്നാൽ മതിയെന്ന നിലയിലായിരുന്നു രണ്ടുപേരും. പപ്പ ഇപ്പം എത്തി ഇവിടെ? ആൽബി ചോദിച്ചു. രണ്ടു മണിയാകുമ്പോഴേക്കും എത്തി ഇവിടെ. അവിടെയെല്ലാം ഭംഗിയായില്ലേ, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, പപ്പ പറഞ്ഞു. എബി എന്താ വരാത്തത്? ആൽബി ചോദിച്ചു. അവൻ ഓഫീസിൽ എന്തോ വർക്കുണ്ടായിരുന്നു, ലാസ്റ്റ് ഡേ അല്ലേ, റിട്ടേൺ കൊടുക്കുന്നതിൻ്റെ. അതാ ഞാൻ അച്ചായനെ ഇന്ന് വിളിച്ചു പറയട്ടെ നാളെ വരുന്നുണ്ടെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ. മുൻപ് പറഞ്ഞിരുന്നു, എന്നാലും ഒന്നുകൂടെ വിളിച്ചു പറയാം. ആൽബി ഫോൺ എടുത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. മമ്മി മോനെ എടുത്ത് റൂമിലേക്ക് പോയി. സോഫി മുകളിലേക്ക് പോയി.
കുളിക്കാൻ കയറി അവള്. സോഫി കുളി കഴിഞ്ഞ് വരുമ്പോൾ ആൽബി കട്ടിൽ ചാരിയിരിക്കുന്നുണ്ട്. നെറ്റിയിൽ കരം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. എന്നീച്ചാ തലവേദനയുണ്ടോ? സോഫി ഇറങ്ങിയ പാടെ ചോദിച്ചു. ചെറുതായി തലവേദനയുണ്ട്, ഞാനൊന്ന് കുളിച്ചേച്ച് വരാം, നീ ഒരു കട്ടൻ എടുത്തിട്ട് വാ, ആൽബി പറഞ്ഞിട്ട് ബാത്റൂമിൽ കയറി. സോഫി വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി ചായ വെച്ചു. ചായ കപ്പിൽ പകർത്തി മുകളിൽ വരുമ്പോൾ ആൽബി കുളിച്ചിറങ്ങുകയായിരുന്നു. സോഫി ചായ അവന് കൊടുത്തു. ഡ്രോയിൽ നിന്നും വിക്സ് എടുത്തു. ചായ കുടിച്ച് കിടന്നു, ഞാൻ മസാജ് ചെയ്തു തരാം, സോഫി പറഞ്ഞു. അതൊന്നും സാരമില്ല പെണ്ണെ, ഒന്നുറങ്ങിയാൽ മാറും, ശരിക്കും ഉറക്കം കിട്ടാതെ വന്നതാ, ആൽബി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാനിട്ട് തരാം, സോഫി തീർത്ത് പറഞ്ഞു. ആൽബി പെട്ടെന്ന് ചായ കുടിച്ച് കിടന്നു. അവൾ അവൻ്റെ അരികിലിരുന്ന് നെറ്റിയിൽ കുറച്ച് വിക്സ് എടുത്ത് പുരട്ടി പതിയെ മസാജ് ചെയ്തു. വിക്സിൻ്റെ തണുപ്പ് കൊണ്ടും അവളുടെ കൈകളിലെ മാർദ്ദവം കൊണ്ടും നല്ല സുഖം തോന്നി അവന്. അറിയാതെ കണ്ണുകൾ അടഞ്ഞു പോയി അവൻ്റെ. കുറേ നേരം അവൾ അങ്ങനെ ഇരുന്ന് മസാജ് ചെയ്തു. ആൽബി നല്ല ഉറക്കത്തിലായി എന്ന് കണ്ട് അവൾ പതിയെ എഴുന്നേറ്റ് താഴേക്ക് പോയി. മോൻ ഉണർന്നു കഴിഞ്ഞിരുന്നു. മോൻ എവിടെ മോളെ? മമ്മി ചോദിച്ചു. ഇച്ചേന് നല്ല തലവേദന, ഉറങ്ങി മമ്മി, സോഫി പറഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ പറയാമായിരുന്നു. ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞത്, സോഫി പറഞ്ഞു. നാളെ മോളും കൂടി പോരെ, നമുക്ക് പോയേച്ചു വരാം മരിയമോളെ കാണാൻ, നിനക്ക് പരിചയമുള്ളതുമാണല്ലോ, മമ്മി പറഞ്ഞു. അത് പിന്നെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സെല്ലാം എടുത്തു വെക്കണം മമ്മി, ഞാൻ വന്നാൽ ശരിയാകില്ല, സോഫി പറഞ്ഞു. അതും ശരിയാ, മോന് പോകേണ്ടതല്ലേ. മമ്മി പിന്നെ ഒന്നും പറഞ്ഞില്ല. മോനെ മാമൻ തരട്ടെ? മോനെ എടുത്തുകൊണ്ട് സോഫി ചോദിച്ചു. അവൻ നല്ല ക്ഷീണമുണ്ട്, പിള്ളേരുടെ കൂടെ ഓടിക്കളിച്ച് ഉച്ചയ്ക്ക് ശരിക്കും ആഹാരം കഴിച്ചിട്ടില്ല. സോഫി മോന് ആഹാരം കൊടുത്തു. മമ്മി ഞാൻ കിടക്കാൻ പോകുന്നു, കഴിക്കാൻ വേണ്ട ഇനി, സോഫി പറഞ്ഞിട്ട് മോനെ എടുത്ത് റൂമിലേക്ക് പോയി. ആൽബി നല്ല ഉറക്കത്തിലായിരുന്നു. അവനെ ഉണർത്താതെ അവൾ കിടന്നു. അന്നത്തെ രാത്രിയും വിട വാങ്ങി. രാവിലെ ആൽബിയും പപ്പയും മമ്മിയും തൃശ്ശൂർക്ക് പുറപ്പെട്ടു. എബിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല അവിടെ പോക്ക്. തനിക്ക് വേണ്ടിയാണ് ഇത്ര റിസ്ക് എടുത്ത് ആൽബി പോകുന്നത് എന്നതിൽ അവൻ്റെ ഉള്ളം വേദനിച്ചു. സോഫി യാന്ത്രികമായി ഓരോ ജോലിയും ചെയ്തു. മേരി ചേച്ചി അവളുടെ മാറ്റം ശ്രദ്ധിക്കുന്നുണ്ട്. അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന് തോന്നി അവർക്ക്. ഇതേ സമയം നീതയുടെ വീട്ടിൽ അവളുടെ പപ്പയുടെ പഴയൊരു സുഹൃത്ത് വന്നിട്ടുണ്ട്, ആന്റണി. ഭാര്യ അന്നയും മകൻ റിച്ചാർഡ് എന്ന റിച്ചുവും. ആദ്യമൊന്നും അവരെ ശ്രദ്ധിക്കാൻ തോന്നിയില്ല അവൾക്ക്. റൂമിൽ കിടന്ന കിടപ്പിലാണല്ലോ അവള്. എന്നാലും ഇടയ്ക്ക് റിച്ചാർഡ് അവളുടെ റൂമിലേക്ക് എത്തി നോക്കുന്നുണ്ട്. കണ്ടാൽ സ്മാർട്ടാണ് റിച്ചാർഡ്. അവൻ്റെ സ്വരവും ഏതാണ്ട് മയക്കും വിധത്തിലുള്ളത് തന്നെയാണ്. ഞാൻ വന്നത് ഇവനൊരു ജോലിയുടെ കാര്യം പറയാനാണ്. എം കോം കഴിഞ്ഞതാണ്, ഇതുവരെ ഒരു ജോലിയുമായില്ല. നീ വിചാരിച്ചാൽ ഇവനൊരു ജോലി കിട്ടുമെന്ന് എനിക്കറിയാം. പരിചയക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കണം, ആന്റണി പറഞ്ഞു. അത് നീ പേടിക്കണ്ട, എൻ്റെ കൂടെ തന്നെ നിർത്താം. എനിക്ക് പണ്ടത്തെ പോലെ കണക്ക് നോക്കാനൊന്നും പറ്റുന്നില്ല. മനസ്സിലെന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ നീതയുടെ പപ്പ പറഞ്ഞു.
എന്നാൽ വളരെ സന്തോഷമായി. നിന്റെ കൂടെ ആകുമ്പോൾ എനിക്ക് ധൈര്യമായിരിക്കാം, ആന്റണി പറഞ്ഞു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ബുധനാഴ്ച തൊട്ട് വന്നോട്ടെ. അയാൾ പറഞ്ഞു കേട്ട് സന്തോഷത്തോടെ ആന്റണിയും കുടുംബവും യാത്ര പറഞ്ഞിറങ്ങി. തൃശ്ശൂരിൽ അവർ എത്തുമ്പോൾ ഉച്ചയായി. അച്ചയൻ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വഴിയിൽ മെയിൻ റോഡിൽ തന്നെയായിരുന്നു വീട്. രണ്ട് നില വീട്. വീടിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. പിന്നിലേക്ക് പറമ്പാണ്. ചേട്ടത്തി അവരെ കണ്ട് ഓടി വന്നു. വരൂ, അകത്തേക്ക് കയറിയിരിക്കൂ. അല്ല, ആൽബി മോനെ സോഫി മോളെ കൊണ്ടുവന്നില്ലേ? അവർ ചോദിച്ചു. ഇല്ല ചേട്ടത്തി, നാളെ ഞാൻ തിരിച്ചു പോവുകയാണ്. അതിൻ്റെ ചെറിയ തിരക്കിലാണ് സോഫി. പ്രതീക്ഷിക്കാതെ ഒരു ചടങ്ങ് നടന്നു വീട്ടിൽ, അതിൻ്റെ തിരക്കിൽ പെട്ടുപോയി. അല്ല, മരി എവിടെ? നമ്മുടെ താരം? ആൽബി ചിരിയോടെ ചോദിച്ചു. മോളെ, ചേട്ടത്തി അകത്തേക്ക് നോക്കി വിളിച്ചു. ഒരു ട്രെയിൽ ചായയുമായി മരിയ അവിടെ അടുത്തേക്ക് വന്നു. ലൈറ്റ് കളർ റോസ് ചുരിദാറായിരുന്നു അവളുടെ വേഷം. മേഴ്സി അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. നല്ല മുഖശ്രീയുള്ള കുട്ടി, ആവശ്യത്തിന് മുടിയും തടിയും എബിക്ക് യോജിച്ച പെണ്ണ് തന്നെ. എൻ്റെ ആൽബി മോനെ തെറ്റിയില്ല, മേഴ്സിയുടെ മനസ്സ് പറഞ്ഞു. കുറേ സമയം സംസാരിച്ചിരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞാണ് ഇറങ്ങിയത്. ഇറങ്ങാൻ നേരം തിരിച്ച് അവരെ പാലയിലേക്ക് ക്ഷണിക്കാനും മറന്നില്ല. എന്തായാലും ഡിവോഴ്സ് കിട്ടട്ടെ, നമുക്കിതങ്ങ് ഉറപ്പിക്കാം അച്ചായ, ആൽബി കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതേ മോനെ, ഞങ്ങളുടെ ആഗ്രഹവും അത് തന്നെയാണ്, അച്ചായൻ പറഞ്ഞു. എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. തിരികെ വീട്ടിലെത്തുമ്പോൾ ഇരുട്ടി തുടങ്ങി. സോഫി അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പോയി വിശേഷങ്ങളെല്ലാം വിശദമായി തന്നെ ആൽബി പറഞ്ഞു. അവൾക്കും സന്തോഷമായി. രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ കയറി. ആൽബിയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആൽബി ഒരു കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. മറു കൈ കൊണ്ട് മോനെയും ചേർത്ത് പിടിച്ചാണ് ആൽബി കിടന്നത്. അവൻ്റെ മനസ്സിൽ കനൽ പുകയുന്നുണ്ട്. ഈ രാത്രി കൂടി തൻ്റെ നെഞ്ചിൽ ഈ ഭാരമുള്ളൂ. പിന്നീട് നീണ്ട കാത്തിരിപ്പാണ് ഈ എണ്ണയുടെയും ഷാമ്പുവിൻ്റെയും കൂടി കലർന്ന മണം ശ്വസിക്കാൻ. ആൽബി അവളുടെ മൂർത്താവിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുടുകണ്ണുനീർ അവൻ നെഞ്ചിനെ നനയിച്ചു. അവൻ അവളെ തടഞ്ഞില്ല. ഒരു ആശ്വാസം കിട്ടട്ടെ എന്ന് കരുതി മാത്രം. പിന്നെ നിശബ്ദത തളം കെട്ടിക്കിടന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. അവളുടെ തേങ്ങൽ ഉയർന്നു പൊങ്ങി. അവൻ്റെയും മിഴികൾ നിറഞ്ഞൊഴുകി. സോഫി, മതി. ഇത്ര നേരം ഞാനൊന്നും പറയാതിരുന്നത് നിനക്ക് കുറച്ച് ആശ്വാസം കിട്ടട്ടെ എന്ന് കരുതിയാണ്. ഇനി ആശ്വാസമല്ല കിട്ടുക, അസുഖമാണ്. ആൽബി മോനെ കയ്യിൽ നിന്നും ഇറക്കി കിടത്തി അവൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. അവൻ നിഷ്കളങ്കമായി കിടന്നുറങ്ങുകയായിരുന്നു. അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ചിരി വിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. സോഫി തിരിഞ്ഞു കിടന്നു. കരച്ചിലടക്കം തന്നെ പ്രയാസപ്പെട്ടു അവൾ. ആൽബി അവളുടെ കഴുത്തിനും തോളിനും ഇടയിൽ താടി വെച്ച് കാതിൽ പറഞ്ഞു, സോഫി, ഇനി കുറച്ച് സമയം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. നീ ഇങ്ങനെ കരഞ്ഞുള്ള സമയം കളയരുത്. സോഫി ഒന്നുകൂടി ഉച്ചത്തിൽ തേങ്ങി. ആൽബി ഒരു കൈ അവളുടെ വയറിന് മീതെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചു. അവളുടെ മുഖം ചുവന്നു തൊടുത്തു. കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ ചുവന്നു. അവൻ അവളെ തൻ്റെ അടുത്തേക്ക് തിരിച്ചു കിടത്തി. സോഫി, ഇനി നീ കരയരുത്, എനിക്ക് വാക്ക് താ. ആൽബി വലത് കൈ അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സോഫി തല രണ്ടു വശത്തേക്കും ചലിപ്പിച്ചു, ഇല്ലെന്ന വാശിയോടെ. ആൽബി പിന്നെയും ഒന്നും മിണ്ടിയില്ല. അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ അവളുടെ ടോപ്പിൽ വീണു കുതിർന്നു. സോഫി ഇരു കൈകൊണ്ടും അവനെ തന്നിലേക്ക് അമർത്തി പിടിച്ചു. ആൽബി പതിയെ മിഴികൾ ഉയർത്തി അവളെ നോക്കി. അവളെ തേങ്ങലൊന്ന് കുറഞ്ഞു. ആൽബി അവളെ ശരീരത്തിലേക്ക് കയറിക്കിടന്നു. അവളെ നെറ്റിയിൽ അവൻ്റെ അധരം പതിഞ്ഞു. കണ്ണുനീർ ചാലിട്ടൊഴുകുന്ന ചെന്നിയിലൂടെ ഇരുവശവും മാറി മാറി ചുംബിച്ചു അവൻ. അധരം അതിൻ്റെ ഇണയെ തേടി പുണർന്നു. അവൻ്റെ ചുടുചുംബനം ഏറ്റുവാങ്ങുമ്പോഴും അവളുടെ ഹൃദയം പൊള്ളിപ്പിടഞ്ഞു. ഉയരുന്ന നിശ്വാസങ്ങളിൽ ഇരു ശരീരവും ചൂടുപിടിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ അധരം അവളുടെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. പലപ്പോഴും ഉയർന്നു പൊങ്ങിയവൾ അവൻ്റെ അധരം അവളെ നാഭിച്ചുഴി വട്ടം കറങ്ങി. തേങ്ങിക്കൊണ്ടവൾ അവൻ്റെ തലമുടി കോർത്തു വലിച്ചു. ഈച്ച എന്ന വിളി അവൻ്റെ ഉള്ളിലെ പുരുഷനെ ആവേശം കൊള്ളിച്ചു. ആൽബി ഒരു ചെറുമഴയായി അവളിൽ പെയ്യാൻ തുടങ്ങി. ഒടുവിൽ ആർത്തലച്ചു പെയ്യുന്ന പേമാരി പോൽ അവളിൽ നിറഞ്ഞു പെയ്യുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. തളർന്ന് അവളോട് ചേർന്ന് കിടന്നു അവൻ. വിയർത്ത് കുളിച്ച അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾ ചുരുണ്ട് ദേഹത്തോട് ഒട്ടിപ്പിടിച്ച് കിടന്നു. സോഫി അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. അവൻ്റെ കൈ അവളെ ചുറ്റിപ്പിടിച്ചു. നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു അവൻ. അവളുടെ അധരം അവൻ്റെ നെഞ്ചിൽ മുത്തമിട്ടു. മതി വരാത്തതുപോലെ എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു രണ്ടുപേരും. കാലത്ത് നേരത്തെ എഴുന്നേറ്റ് സോഫി ആൽബി മോനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. കുറച്ചു നേരം അത് നോക്കിയിരുന്നു അവള്. അവൾക്ക് നെഞ്ചു പൊടിയുന്ന പോലെ തോന്നി. സ്നേഹം എന്തെന്ന് തനിക്ക് പഠിപ്പിച്ചത് തൻ്റെ ഇച്ഛയനാണ്. ഇനി ഈ മുഖം കാണാതെ തനിക്ക് എങ്ങനെ? ആലോചിക്കുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി അവൾക്ക്. കമിഴ്ന്ന് കിടക്കുന്ന അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു അവള്. പുറത്തും തൻ്റെ നഖത്തിൻ്റെ പാടുകൾ തെളിഞ്ഞു കാണാമായിരുന്നു വെളുത്ത ദേഹത്ത്. സോഫി നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. ആൽബി എല്ലാം അറിഞ്ഞാണ് കിടന്നത്. ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല പോകുന്നത്. എന്നാലും താൻ ഇവിടെ നിന്നാൽ അവൾ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറും. അത് പാടില്ല. ഇനിയും ഒരുപാട് ദൂരമുണ്ട് ജീവിതം പൂർണ്ണമാവാൻ. ഈ വിരഹം അനിവാര്യമാണ്. രണ്ടു വർഷം കൂടി കാത്തിരുന്നേ പറ്റൂ. ഈ വിഷമം കുറച്ചു കഴിഞ്ഞാൽ മാറും. ആൽബി മോനെ ഒന്നുകൂടെ പുതപ്പിച്ചുകൊണ്ട് നേരെ കിടത്തി. അവൻ എഴുന്നേറ്റ് ബനിയൻ എടുത്തിട്ടു. അപ്പോഴേക്കും സോഫി ഇറങ്ങി വന്നു. കണ്ണുകൾ കരഞ്ഞു വീർത്ത് കലങ്ങിയിരിക്കുന്നു. മുഖമാകെ ചുവന്നിരിക്കുന്നുണ്ട്. സോഫി, എൻ്റെ ഡ്രസ്സ് എടുത്തു വെച്ചോ? ആൽബി ചോദിച്ചു. എല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ ചായ എടുത്തു വരാം. സോഫി വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി.